ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യാനുള്ള അടിസ്ഥാന യോഗ്യത പറഞ്ഞിട്ടുള്ളത് ഏഴാം ക്ലാസ് പാസ്സാണ്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിലായി വീഡിയോ ഇട്ടെടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ 734/2023. വകുപ്പ് പറഞ്ഞിട്ടുള്ളത് കേരള സംസ്ഥാന ജലഗതാഗതം. ഉദ്യോഗ പേര് കൂലി വർക്കറാണ്. ശമ്പളം 3000 മുതൽ 50,200 വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. OBC വിഭാഗത്തിലുള്ളവർക്കാണ് ഈ റിക്രൂട്ട്മെൻറ്റ് പറയുന്നത്. നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ് പറഞ്ഞിട്ടുള്ളത്. പ്രായപരിധി പറഞ്ഞിട്ടുണ്ട് 18 വയസ്സ് മുതൽ 39 വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. യോഗ്യത ഏഴാം ക്ലാസ് പാസ്സാണ് അല്ലെങ്കിൽ തുല്യമായ യോഗ്യത. അതോടൊപ്പം തന്നെ നല്ല കായിക ശേഷി ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ കൈവണ്ടി വലിക്കുന്നതിനും നീന്തുന്നതിനുമുള്ള പരിചയം ഒരു പ്രാക്ടിക്കൽ ടെസ്റ്റിലൂടെ പരിശോധിക്കുന്നതായിരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശാരീരിക ക്ഷമത തെളിയിക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കമ്മീഷൻ ആവശ്യപ്പെടുന്ന സമയത്ത് ഹാജരാക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്രൊബേഷൻ്റെ കാര്യം പറഞ്ഞിട്ട് ജോലി പ്രവേശിച്ച അന്ന് മുതൽ ആദ്യത്തെ 3 വർഷത്തിൽ 2 വർഷം പ്രൊബേഷണറി പീരീഡ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അപേക്ഷ സമർപ്പിക്കേണ്ട രൂപം പറഞ്ഞിട്ടുണ്ട്. കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.keralapsc.gov.in പോയിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. അപ്പോൾ നമുക്കൊരു യൂസർ ഐഡിയും പാസ്വേഡും കിട്ടും. അത് പ്രകാരം ലോഗിൻ ചെയ്തിട്ട് പറയുന്ന ഡാറ്റാസൊക്കെ എൻ്റർ ചെയ്യുക, അപ്ലോഡ് ചെയ്യുന്ന പ്രോസസ്സാണ്. ഇത് ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടി അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കുന്നതാണ് പറയുന്നത്. പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് 31/1/2024 വൈകിട്ട് 12, അർദ്ധരാത്രി 12 മണി വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.